മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷ്. ഭാഗ്യ സുരേഷിന്റെ വിവാഹം കഴിഞ്ഞ വർഷമായിരുന്നു നടന്നത്. ജനുവരിയിലായിരുന്നു ഭാഗ്യ സുരേഷ് വിവാഹിതയായത്. നീണ്ട നാളത്തെ സുഹൃത്തിനെയായിരുന്നു ഭാഗ്യ സുരേഷ് വിവാഹിതയായത്. ഇപ്പോൾ ഭാഗ്യയുടെ വീട്ടിൽ വലിയ വിശേഷങ്ങൾ തന്നെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തവണത്തെ പൊങ്കാലയൊക്കെ തന്നെയും ഭർത്താവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ഭാഗ്യ സുരേഷ് ആഘോഷിച്ചിരുന്നതും. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ഭാഗ്യ സുരേഷ് ഭർത്താവിന്റെ വീട്ടിലേക്ക് എത്തിയതിനു ശേഷം ആ വീടൊരു ലക്ഷ്മിയുള്ള വീട് തന്നെയാണ് എന്നാണ് പറയുന്നത്. അതായത് ആ താരകുടുംബം ഇപ്പോൾ ഭാഗ്യ സുരേഷിനെയാണ് മഹാലക്ഷ്മിയായി കണക്കാക്കുന്നത്. അവൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം വീടൊരു സ്വർഗമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഭാഗ്യ സുരേഷിന്റെ ഭർത്താവിന്റെ വീട്ടുകാരൊക്കെ തന്നെയും പറയുന്നത്. അവിടെ ഇപ്പോൾ വിശേഷങ്ങൾ തന്നെയാണ്. ഭാഗ്യ സുരേഷ് ആ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറിയതിൽ പിന്നെ ആ വീട് വലിയൊരു ഉത്സവവേദി തന്നെയാണ് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. ഭാഗ്യ സുരേഷിന്റെ ഭർത്താവും ഇതിനെക്കുറിച്ച് പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇവൾ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് വീടിനൊരു വെളിച്ചം വന്നത് എന്ന് പലപ്പോഴായിട്ടും ഭാഗ്യ സുരേഷിന്റെ വീട്ടുകാരും ഭർത്താവും പറയാറുണ്ട്. ഭാഗ്യ സുരേഷിന് ഇത് ലഭിക്കുന്നതിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എന്നും സുരേഷ് ഗോപിക്ക് ഇത്രയും നല്ലൊരു മരുമകനെയും കുടുംബത്തെയും കിട്ടിയത് സുരേഷ് ഗോപിയുടെ ഭാഗ്യമാണ് എന്നും പറയുന്ന ആരാധകരുടെ എണ്ണം ഏറെയാണ്. അതേസമയം ഭാഗ്യ സുരേഷ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ കൂടുതലും ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും വിശേഷങ്ങൾ തന്നെയാണ് ഭാഗ്യ പങ്കുവെക്കാറ്.